നിങ്ങളെ വേണ്ടാത്തവർക്കു വേണ്ടി, നിങ്ങളെ പാതിവഴിയിൽ ഉപേക്ഷിച്ചു പോയവർക്കു വേണ്ടി ഇനിയും എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട കണ്ണുനീർ പാഴാക്കുന്നത്? ഒന്നാലോചിച്ചു നോക്കൂ. നിങ്ങളുടെ സങ്കടം കാണാൻ ആഗ്രഹിക്കാത്തവരാണ് നിങ്ങളെ വിട്ടുപോയത്. എന്നിട്ടും അവർക്കായി കരയുന്നത് സ്വന്തം ആത്മാവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയല്ലേ?
പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും Bodhi Vazhikal എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട, ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. പ്രണയത്തിലായാലും സൗഹൃദത്തിലായാലും നമ്മൾ ജീവന് തുല്യം സ്നേഹിച്ച ഒരാൾ നമ്മളെ ഉപേക്ഷിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്ന വേദന അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. പക്ഷേ ആ വേദനയിൽ നിന്ന് കരകയറി എങ്ങനെ ശക്തമായൊരു തിരിച്ചുവരവ് നടത്താം എന്ന് ആചാര്യ ചാണക്യൻ നൂറ്റാണ്ടുകൾക്ക് മുൻപേ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണമെന്ന് ഞാൻ നിർബന്ധമായി പറയും. കാരണം ഇത് വെറുമൊരു മോട്ടിവേഷൻ വീഡിയോ മാത്രമല്ല, മറിച്ച് തകർന്ന മനസ്സിനെ എങ്ങനെ ഒരു കൊട്ടാരം പോലെ പടുത്തുയർത്താം എന്നുള്ള ചാണക്യന്റെ തന്ത്രങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ആ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായും കാണുക.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രിയപ്പെട്ടവരുടെ വേർപാട് അനുഭവിച്ചവരായിരിക്കും നമ്മളിൽ ഭൂരിഭാഗം പേരും. ഞാനവരെ അത്രമേൽ സ്നേഹിച്ചിട്ടും എന്തുകൊണ്ട് അവരെന്നെ ഉപേക്ഷിച്ചു എന്ന ചോദ്യം നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നുണ്ടാകാം. ഇവിടെയാണ് ആചാര്യ ചാണക്യന്റെ വാക്കുകൾ നമുക്ക് വെളിച്ചമാകുന്നത്. ചാണക്യൻ പറയുന്നു, യസ്യ സ്നേഹോ ഭയം തസ്യ സ്നേഹോ ദുഃഖസ്യ ഭാജനം സ്നേഹമൂലാനി ദുഃഖാനി താനി ത്യക്ത്വാ വസേത് സുഖം. ഇതിനർത്ഥം, എവിടെ സ്നേഹമുണ്ടോ അവിടെ ഭയമുണ്ടാകും. സ്നേഹമാണ് ദുഃഖത്തിനു കാരണം. എല്ലാ ദുഃഖങ്ങളുടെയും മൂലം അമിതമായ സ്നേഹമോ ആസക്തിയോ ആണ്. അതിനാൽ അമിതമായ ആസക്തി ഉപേക്ഷിക്കുന്നവൻ സുഖമായി ജീവിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാം, സ്നേഹിക്കാൻ പാടില്ല എന്നാണോ ചാണക്യൻ പറയുന്നത് എന്ന്. ഒരിക്കലുമല്ല. നമ്മൾ അർഹിക്കാത്തവർക്ക് അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കാത്തവർക്ക് നമ്മുടെ സ്നേഹം കൊടുക്കുമ്പോഴാണ് അത് ദുഃഖമായി മാറുന്നത് എന്നാണ് ആചാര്യൻ ഓർമ്മിപ്പിക്കുന്നത്. നമുക്ക് ചാണക്യനീതിയിൽ പറയുന്ന പ്രധാനപ്പെട്ട 5 പാഠങ്ങളിലൂടെ ഈ വേദനയെ എങ്ങനെ മറികടക്കാം എന്ന് നോക്കാം. 1. ഉപേക്ഷിച്ചു പോയവർ യഥാർത്ഥത്തിൽ നിങ്ങളുടേതായിരുന്നില്ല. Accept the reality.
ചാണക്യൻ നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുക എന്നതാണ്. ഒരാൾ നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ജീവിതത്തിലെ അവരുടെ വേഷം അവസാനിച്ചു എന്നാണ്. ചാണക്യൻ പറയുന്നു, മോശമായ ഒരു സുഹൃത്തിനെയും ചതിയനായ പങ്കാളിയെയും അനുസരണയില്ലാത്ത വേലക്കാരനെയും പാമ്പിനു തുല്യമായി കാണണം. പാമ്പിനെ ആരെങ്കിലും വീട്ടിൽ വളർത്തുമോ? ഇല്ല. അതെപ്പോഴാണ് കൊത്തുക എന്ന് പറയാൻ പറ്റില്ല. നിങ്ങളെ ഉപേക്ഷിച്ചു പോയവർ, നിങ്ങളെ വഞ്ചിച്ചവർ, അവർ അവരുടെ സ്വാർത്ഥതയ്ക്കു വേണ്ടിയാണ് പോയത്.
അങ്ങനെയുള്ള ഒരാൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോയത് ദൈവം നിങ്ങൾക്കു തന്ന ഒരവസരമാണ്. വലിയൊരപകടത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് കരുതുക. അവർ പോയതിലല്ല, ഇത്രയും കാലം അങ്ങനെയൊരാളെ തിരിച്ചറിയാൻ വൈകിയതിലോർത്ത് വേണം വിഷമിക്കാൻ. 2. ആത്മാഭിമാനം പണയം വയ്ക്കരുത്. Self respect is supreme.
പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, പോയവരെ തിരിച്ചു വിളിക്കാൻ വേണ്ടി കരഞ്ഞ് കാല് പിടിക്കുന്നവരെ. സുഹൃത്തുക്കളെ, ചാണക്യനീതി പ്രകാരം ഇതിലും വലിയൊരു തോൽവി വേറെയില്ല. ആചാര്യൻ പറയുന്നു, എവിടെയാണോ നിങ്ങൾക്ക് ബഹുമാനം ലഭിക്കാത്തത്, അവിടെ ഒരു നിമിഷം പോലും നിൽക്കരുത്. സ്നേഹമെന്നത് യാചിച്ചു വാങ്ങേണ്ട ഒന്നല്ല, അത് കൊടുക്കുന്തോറും തിരിച്ചു കിട്ടേണ്ട ഒന്നാണ്. പോയവർ പോട്ടെ എന്ന് വയ്ക്കുക. നിങ്ങൾ അവർക്ക് പിന്നാലെ നടക്കുമ്പോൾ നിങ്ങൾ സ്വന്തം വില കളയുക മാത്രമല്ല, അവരുടെ മുന്നിൽ നിങ്ങൾ ഒന്നുമല്ലാത്തവനായി മാറുകയും ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ചു തുടങ്ങൂ. നിങ്ങളുടെ അന്തസ്സ്, നിങ്ങളുടെ വ്യക്തിത്വം, അതാർക്കും അടിയറവ് വയ്ക്കാനുള്ളതല്ല. നിങ്ങൾ കരയുമ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ചവർക്ക് അതൊരു വിജയമായി തോന്നാം. എന്നാൽ നിങ്ങൾ ചിരിക്കുമ്പോൾ അതവർക്കുള്ള ഏറ്റവും വലിയ മറുപടിയാകും. 3. ശൂന്യതയെ ശക്തിയാക്കുക. Solitude is strength.
ഒറ്റയ്ക്കായി പോയി എന്ന തോന്നലാണ് പലരെയും തളർത്തുന്നത്. പക്ഷെ ചാണക്യൻ പറയുന്നത് ഏകാന്തതയാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ശക്തിയെന്നാണ്. ഒരു സിംഹം എപ്പോഴും ഒറ്റയ്ക്കാണ് സഞ്ചരിക്കുന്നത്. കൂട്ടമായി നടക്കുന്നത് ആടുകളാണ്. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഈ ഒറ്റപ്പെടൽ നിങ്ങളെ തന്നെ വാർത്തെടുക്കാനുള്ള സമയമാണ്. മറ്റൊരാളിലേക്ക് ചുരുങ്ങിപ്പോയ നിങ്ങളുടെ ലോകത്തെ വികസിപ്പിക്കാനുള്ള സമയമാണിത്. പുസ്തകങ്ങൾ വായിക്കുക, പുതിയ അറിവുകൾ നേടുക, വ്യായാമം ചെയ്യുക, കരിയറിൽ ശ്രദ്ധിക്കുക. ചാണക്യൻ ചന്ദ്രഗുപ്ത മൗര്യനെ പഠിപ്പിച്ചതുപോലെ വികാരങ്ങളെ അടക്കി നിർത്തി ലക്ഷ്യത്തിലേക്ക് മാത്രം നോക്കുക. നിങ്ങളുടെ ലക്ഷ്യമാണ് നിങ്ങളുടെ യഥാർത്ഥ പ്രണയിനി. അതിൽ വഞ്ചനയില്ല, അത് നിങ്ങളെ കൈവിടില്ല. 4. കാലം തെളിയിക്കുന്ന സത്യങ്ങൾ.
ചാണക്യൻ പറയുന്നു, ആപത്തുകാലേത്തു സംപ്രാപ്തേ യന്മിത്രം മിത്രമേവ തത്. അതായത് ആപത്തുകാലത്ത് കൂടെ നിൽക്കുന്നവനാണ് യഥാർത്ഥ മിത്രം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങൾക്കൊരു വിഷമം വന്നപ്പോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ ഏറ്റവും ആവശ്യമുള്ളപ്പോഴല്ലേ അവർ നിങ്ങളെ വിട്ടുപോയത്? അപ്പോൾ അവർ യഥാർത്ഥത്തിൽ നിങ്ങളുടെ മിത്രമായിരുന്നോ, അതോ വെറും അഭിനയമായിരുന്നോ? ആലോചിക്കുമ്പോൾ വേദന തോന്നാം. പക്ഷേ സത്യം തിരിച്ചറിയുന്നത് ഒരു വിമോചനമാണ്. വ്യാജമായ സ്വർണത്തേക്കാൾ നല്ലത് കയ്യിലൊന്നുമില്ലാത്ത അവസ്ഥയാണ്. കാരണം വ്യാജമായതെപ്പോഴാണ് നിറം മങ്ങുക എന്ന് പറയാൻ പറ്റില്ല. പോയവർ വ്യാജമായിരുന്നുവെന്ന് കാലം നിങ്ങൾക്ക് തെളിയിച്ചു തന്നു. അതിന് കാലത്തോട് നന്ദി പറയുക. 5. വിജയമാണ് ഏറ്റവും വലിയ പ്രതികാരം. Success is the best revenge.
ഇതാണ് ചാണക്യനീതിയുടെ കാതൽ.
തന്നെ അപമാനിച്ച നന്ദരാജവംശത്തെ നശിപ്പിക്കും വരെ താൻ മുടികെട്ടില്ല എന്ന് ശപഥം ചെയ്ത ചാണക്യനെ ഓർക്കുക. അദ്ദേഹം മൂലക്കിരുന്ന് കരയുകയല്ല ചെയ്തത്. പകരം ആ അപമാനത്തെ ഒരിന്ധനമാക്കി മാറ്റി. നിങ്ങളെ ഉപേക്ഷിച്ചു പോയവർ നിങ്ങളെ തകർന്ന തരിപ്പണമായ അവസ്ഥയിൽ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. അവർക്ക് സംതൃപ്തി കൊടുക്കണോ? അതോ അവരത്ഭുതപ്പെടുന്ന രീതിയിൽ, അവർക്ക് അസൂയ തോന്നുന്ന രീതിയിൽ നിങ്ങൾ വളരണോ? തീരുമാനം നിങ്ങളുടേതാണ്. നിങ്ങളുടെ കണ്ണുനീരിന് ഉപ്പുരസമാണ്, പക്ഷേ നിങ്ങളുടെ വിജയത്തിന് മധുരമാണ്. ആ മധുരം നുണയാൻ നിങ്ങൾ ഇപ്പോൾ എഴുന്നേറ്റേ തീരൂ. നിങ്ങളുടെ മനസ്സിൽ ഒരു സാമ്രാജ്യം പണിയുക. അവിടെ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ ബഹുമാനിക്കുന്ന പുതിയ ആളുകൾ കടന്നുവരും. പോയ വസന്തത്തെ ഓർത്ത് മരങ്ങൾ ഒരിക്കലും ഇല കൊഴിക്കാതിരിക്കുന്നില്ല. പഴയ ഇലകൾ കൊഴിഞ്ഞുപോയാലേ പുതിയ തളിരിലകൾക്ക് വരാൻ കഴിയൂ. ജീവിതവും അങ്ങനെ തന്നെയാണ്. ചിലർ പോയാലേ യഥാർത്ഥമായ ചിലർക്ക് കടന്നുവരാൻ കഴിയൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് ചാണക്യന്റെ തന്ത്രങ്ങളെക്കുറിച്ചാണ്. എന്നാൽ ഇത് പ്രാവർത്തികമാക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നെനിക്കറിയാം. ഓർമ്മകൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഭൂതകാലത്തിന്റെ തടവറയിൽ ഇനിയും എത്ര നാൾ നിങ്ങളിങ്ങനെ കഴിച്ചുകൂട്ടും? ചാണക്യൻ എപ്പോഴും പറയുമായിരുന്നു, കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഓർത്ത് ഒരിക്കലും പശ്ചാത്തപിക്കരുത്. ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെ ഓർത്ത് വേവലാതിപ്പെടുകയും അരുത്. ബുദ്ധിമാന്മാർ വർത്തമാനകാലത്താണ് ജീവിക്കുന്നത്. ഇന്നലെ വരെ സംഭവിച്ചത് നമുക്ക് മാറ്റാൻ കഴിയില്ല. ആ വ്യക്തി നമ്മളോട് ചെയ്തതും മാറ്റാൻ കഴിയില്ല. പക്ഷേ ഇനി എന്റെ ജീവിതം എങ്ങനെ ആയിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഇന്നും നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങളുടെ ജീവിതം ഒരു പുസ്തകമാണെന്ന് കരുതുക. ഉപേക്ഷിച്ചു പോയവർ ആ പുസ്തകത്തിലെ വെറുമൊരു അധ്യായം അല്ലെങ്കിൽ ഒരു ചാപ്റ്റർ മാത്രമാണ്. ഒരു അധ്യായം മോശമായി എന്ന് കരുതി ആരും പുസ്തകം മുഴുവനായും ഉപേക്ഷിക്കാറില്ല. അടുത്ത അധ്യായം ഇതിലും മനോഹരമായിരിക്കാം. അത് തുറന്നു നോക്കാൻ നിങ്ങൾ തയ്യാറാവണ്ടേ? പലപ്പോഴും നമ്മൾ കരുതുന്നത് നമ്മുടെ സന്തോഷം ആ വ്യക്തിയുടെ കയ്യിലായിരുന്നു എന്നാണ്. അത് തെറ്റാണ്. നിങ്ങളുടെ സന്തോഷത്തിന്റെ താക്കോൽ ഒരിക്കലും മറ്റൊരാളുടെ കീശയിൽ ഏൽപ്പിക്കരുത്. അങ്ങനെ ഏൽപ്പിച്ചതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ ഇത്രയധികം വേദനിക്കുന്നത്. ആ താക്കോൽ തിരിച്ചു വാങ്ങേണ്ട സമയമായി. നിങ്ങൾ ജനിച്ചപ്പോൾ ആരും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല. മരിക്കുമ്പോഴും ആരും കൂടെ ഉണ്ടാകില്ല. ഇതിനിടയിലുള്ള ഈ യാത്രയിൽ ചിലർ വരും, ചിലർ പോകും. അവർ വെറും സഹയാത്രികർ മാത്രമാണ്. ട്രെയിനിൽ സഹയാത്രികർ ഇറങ്ങിപ്പോകുമ്പോൾ നമ്മൾ യാത്ര അവസാനിപ്പിക്കാറില്ലല്ലോ. നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര തുടരും. അതുപോലെ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ യാത്ര തുടർന്നേ മതിയാകൂ. ഒരുപക്ഷെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ചിലരെ മാറ്റിയത് നിങ്ങളുടെ ഭാവി നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാകാം. ചിലപ്പോൾ വലിയൊരു തകർച്ചയ്ക്ക് ശേഷമായിരിക്കും ദൈവം നിങ്ങൾക്കേറ്റവും വലിയൊരു സൗഭാഗ്യം കാത്തുവച്ചിട്ടുണ്ടാവുക.
ഒരു വാതിലടയുമ്പോൾ 1000 വാതിലുകൾ നിങ്ങൾക്കായി തുറക്കപ്പെടും. പക്ഷേ അടഞ്ഞ വാതിലിൽ നോക്കി കരഞ്ഞുകൊണ്ടിരുന്നാൽ തുറന്നിരിക്കുന്ന പുതിയ വാതിലുകൾ നിങ്ങൾ കാണാതെ പോകും. ഇന്ന് ഈ നിമിഷം മുതൽ ഒരു തീരുമാനമെടുക്കുക. ഇനി ഞാൻ ആർക്കും വേണ്ടി കരയില്ല. എന്നെ വേണ്ടാത്തവർക്ക് വേണ്ടി ഞാൻ എന്റെ സമയം കളയില്ല. എന്റെ കണ്ണുനീർ എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഞാൻ ജീവിച്ചു കാണിക്കും, മുൻപത്തേക്കാൾ ഗംഭീരമായി. ഈ ലോകം വിജയിക്കുന്നവന്റെ കൂടെ മാത്രമേ നിൽക്കൂ സുഹൃത്തുക്കളെ. തോറ്റവന്റെ കൂടെ നിൽക്കാൻ, അവന്റെ കണ്ണുനീറൊപ്പാൻ ആരുമുണ്ടാകില്ല. അതുകൊണ്ട് സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക. നിങ്ങളുടെ വിജയം കണ്ട് നിങ്ങളെ വിട്ടുപോയവർ തലകുനിക്കുന്നൊരു കാലം വരും. അന്ന് അവരുടെ മുഖത്തു നോക്കി പുഞ്ചിരിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ചാണക്യന്റെ ഈ തന്ത്രങ്ങൾ വെറും അറിവുകളല്ല, അവ ആയുധങ്ങളാണ്. തളർന്നുപോയ മനസ്സിനെ എഴുന്നേൽപ്പിക്കാനുള്ള ആയുധങ്ങൾ. നിങ്ങളൊരു ഫിനിക്സ് പക്ഷിയെപ്പോലെയാണ്, ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാൻ കഴിവുള്ളവർ. നിങ്ങളുടെ ചിറകുകൾ വിരിക്കൂ, ഉയരങ്ങളിലേക്ക് പറക്കൂ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ എങ്ങനെയാണ് നേരിട്ടത്? നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് വായിക്കുന്ന മറ്റൊരാൾക്ക് ജീവിതത്തിലേക്കുള്ളൊരു തിരിച്ചുവരവിനുള്ള കാരണമായേക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ഇത് ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സങ്കടമനുഭവിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. കാരണം ഒരു ഷെയർ ചിലപ്പോൾ ഒരാളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം. കൂടുതൽ ജീവിതപാഠങ്ങൾക്കും ചാണക്യനീതിയിലുള്ള അറിവുകൾക്കുമായി Bodhi Vazhikal എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് മിസ്സാകാതെ കാണാം. അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മനസ്സിനെ കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കുന്ന ഇതിലും ഗംഭീരമായൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ കാത്തിരിക്കുക. നന്ദി.